കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. കരിനാളുകളിലെ മരണം അല്ലെങ്കിൽ ദോഷപ്രദമായ മരണം എന്താണ്, എങ്ങനെയാണ് എന്ന്. കാർത്തിക നാള്, പുണർതം നക്ഷത്രം, ഉത്തരം നക്ഷത്രം, വിശാഖ നക്ഷത്രം, പൂരോരുട്ടാതി നക്ഷത്രം, അതുപോലെ തന്നെ ഈ നക്ഷത്രങ്ങൾ കൂടാതെ തിഥി പറയുകയാണെങ്കിൽ ചതുർദശി തിഥി, വെള്ളിയാഴ്ച ദിവസം, ഇവിടെ ഈ ദിവസമൊക്കെ മരിക്കുന്നത് അശുഭമാണെന്നാണ് കരുതപ്പെടുന്നത്. അപ്പോൾ ഈ ദിവസങ്ങളിൽ മരിച്ചാൽ അശുഭമാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? യഥാവിധി അതിൻ്റെ പരിഹാരങ്ങൾ നമ്മൾ ചെയ്യണം. ഒപ്പം തന്നെ ദ്വാദശി ദിവസം, വ്യാഴം എന്നീ ദിവസങ്ങളും ഈ ഏഴ് ദിവസങ്ങളും ഇതിൽ പെടു പെടുന്ന ഒരു തരത്തിലാണ്. അതായത് പെടുത്ത ഈ ദ്വാദശി ദിവസം മരിച്ചാൽ ദോഷമാണ് എന്ന് പറയുന്ന ആളുകളുണ്ട്. പക്ഷേ ദോഷമുള്ള നാളുകളെന്ന് പറയുമ്പോൾ കാർത്തിക, പുണർതം, ഉത്തരം, വിശാഖം, പൂരോരുട്ടാതി, പിന്നെ അതുപോലെ തന്നെ ചതുർത്ഥി വെള്ളിയാഴ്ചയാണ്. കുംഭം, മീനം രാശികളിൽ വരുന്ന നക്ഷത്രങ്ങൾ, അതായത് അവിട്ടത്തിൻ്റെ രണ്ടാം പകുതി, പിന്നെ ചതയോ, പൂരോരുട്ടാതി, ഉത്രട്ടാതി, രേവതി, ഈ നാളുകൾ നമുക്ക് ദോഷ നാളുകൾ, കരിനാളുകളായിട്ട് കരുതുന്നുണ്ട്. ഇവിടെ മരിച്ചു കഴിഞ്ഞാൽ, ഈ യോഗങ്ങളിലൊക്കെ മരിച്ചു കഴിഞ്ഞാൽ അതീവ ദോഷകരമാണ്. അതായത് വസുപഞ്ചക ദോഷമുണ്ട് എന്നാണ് പറയുന്നത്. വസുപഞ്ചക ദോഷമെന്ന ഈ നാൾദോഷത്തിൻ്റെ സ്വഭാവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് വസുപഞ്ചക ദോഷമാണെങ്കിൽ അതത്ര ദോഷപ്രദമാണെങ്കിൽ അതിന് പരിഹാരങ്ങൾ ചെയ്യണം. മരിച്ച് ആ മരിച്ച ബോഡി നമ്മൾ സംസ്കാരം നടത്തുന്നതിന്, ദഹനം നടത്തുന്നതിന് മുൻപ് നമ്മളതിന് ക്രിയകളൊക്കെ ചെയ്തതിന് ശേഷം വേണം ചെയ്യാനെന്ന് പറയുന്നുണ്ട്. അവിട്ടം രണ്ടാം പകുതിയോടൊപ്പം ചൊവ്വാഴ്ചയോ ഏകാദശിയോ വൃശ്ചിക ലഗ്നമോ ഒക്കെ ചേർന്ന് വരിക. ചതയത്തോടൊപ്പം ബുധൻ, ദ്വാദശി, ധനുലഗ്നം എന്നിവ ചേർന്ന് വരിക. പൂരോരുട്ടാതിക്കൊപ്പം ബുധനാഴ്ച ദിവസം ത്രയോദശി, മകരലഗ്നം എന്നിവ വരിക. ഉത്രട്ടാതിക്കൊപ്പം വ്യാഴാഴ്ച ചതുർദശി, കുംഭലഗ്നം, ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ, ഇങ്ങനെയൊക്കെ വരുമ്പോൾ രേവതിക്കൊപ്പം വെള്ളിയാഴ്ച വരിക, മീനലഗ്നം വരിക, ഇതൊക്കെയാണ് ഈ യോഗങ്ങളെന്ന് പറയുന്നത്, വസുപഞ്ചക യോഗങ്ങളെന്ന് പറയുന്നത്. ഇങ്ങനെ ഈ ദോഷങ്ങളൊക്കെ വന്നാൽ ആ കുടുംബത്തിൽ പിന്നീട് മരണങ്ങൾ നടക്കും എന്നുള്ളത് കൊണ്ട്, ആ ഒരു വർഷത്തിനകം ഇങ്ങനെ ദോഷങ്ങളുണ്ടാകും എന്നുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ ആ ദോഷത്തിന്, കരിനാളുകൾക്ക് മരിച്ചു കഴിഞ്ഞാൽ ആ ദോഷത്തിന് നമ്മൾ പരിഹാരം ചെയ്യുകയും യഥാവിധി ആ മരണശേഷം ഇത്ര ദിവസങ്ങൾക്കുള്ളിൽ ആ വീട്ടിൽ വെച്ച് കാലിന് ബലി കൊടുക്കലോ ഗണപതി ഹോമം, ഭഗവതി സേവയൊക്കെ ചെയ്ത് ദോഷങ്ങൾ നമ്മൾ അകറ്റണം.